ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പുതിയ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറി ജോയിൻ ചെയ്യുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ് ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരാടും അതിൻ്റെ ഏകദേശം ആറ് മാസം പ്രായം കഴിഞ്ഞൊരു പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല വളർച്ചയുള്ള പിടക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. എന്തുകൊണ്ട് വളർത്തുന്നവർക്ക് അനുയോജ്യമായതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പാല് കിട്ടുന്നുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വില വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മലബാറി പാലാടും അതിന് രണ്ട് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. നല്ല കാലിടിനീട്ട് വലുപ്പവും ചെവിയിറക്കമുള്ള സൂപ്പർ മലബാറി ആടുകളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതിന് ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ പാല് കിട്ടുന്ന നല്ല സൂപ്പർ മലബാറി പാലാടാണ്. രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണുള്ളത്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും ഉത്തമമാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ മൂന്ന് മലബാറി ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു മാസം പ്രായമാകുന്നു. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പിടക്കുട്ടിയുമാണുള്ളത്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. അതുപോലെ തന്നെ അത്യാവശ്യം തീറ്റയും വെള്ളം കൂടി ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാല് കൊടുത്ത് വളർത്താൻ പറ്റിയതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഒന്നിന് ചോദിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറും ഈ മൂന്നെണ്ണത്തിന് ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. ആവശ്യക്കാർക്ക് ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ ഏകദേശം നാല് മാസം പ്രായമായ ഒരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും ഉള്ളതാണ്. അതുപോലെ തന്നെ നല്ല കാലിടിനീട്ട് വലുപ്പവും ചെവിയിറക്കവുമുള്ള നല്ല സൂപ്പർ ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില നാലായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന നാലര മാസം പ്രായമായ ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല കാലിടിനീട്ട് വലുപ്പവും ചെവിയിറക്കവുമുള്ള നല്ല സൂപ്പർ മുട്ടൻകുട്ടിയാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയുമുണ്ട്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് നിബന്ധനകൾ കൂടി ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ്. ചോദിക്കുന്ന വില എട്ടായിരം രൂപ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ ഏകദേശം മൂന്നര മാസം പ്രായമായ ഒരു സൂപ്പർ മൂരിക്കിടാവ് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു മൂരിക്കിടാവാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയുമുള്ള നല്ല സൂപ്പർ മൂരിക്കിടാവാണ്. ചോദിക്കുന്ന വില നാലായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ഇരിട്ടി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. എന്തുകൊണ്ട് വളർത്തുവാൻ ഉത്തമമായതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും ഉള്ളതാണ്. അതുപോലെ തന്നെ അത്യാവശ്യം ബോഡി വെയ്റ്റും കാലിടനീട്ടവും ചെവിയിറക്കവുമുള്ള സൂപ്പർ മുട്ടൻകുട്ടിയാണ്. നല്ല വളർച്ചയുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതിന് ചോദിക്കുന്ന വില മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ ആദ്യ പ്രസവം കഴിഞ്ഞാൽ സൂപ്പർ ആടും അതിൻ്റെ ഏകദേശം മൂന്ന് മാസം പ്രായം കഴിഞ്ഞ ഒരു പിടക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും ഉത്തമമായതാണ്. നല്ല കാലിടനീട്ടവും വലുപ്പവും ചെവിയിറക്കവുമുള്ള നല്ല സൂപ്പർ ആടുകളാണ്. ഈ രണ്ട് ആടുകൾക്ക് ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കീശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ആവശ്യക്കാർക്ക് നിബന്ധനകൾ കൂടി ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ രണ്ട് പ്രസവം കഴിഞ്ഞൊരു ആടും അതിൻ്റെ ഏകദേശം ഒരു മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും അതുപോലെ തന്നെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ആടുകളാണ്. ഈ മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില പതിമൂന്നായിരത്തി തൊള്ളായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കീശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആവശ്യക്കാർക്ക് നിബന്ധനകൾ കൂടി ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you so much.